Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇളനീർ ചിക്കൻ ഉണ്ടാക്കാനാണ് വന്നേക്കുന്നത്. ഇതാ രണ്ട് കരിക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ ചിക്കനും എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെന്തൊക്കെ ഐറ്റങ്ങൾ വേണമെന്നുള്ളവരെ നമുക്കത് പരിചയപ്പെട്ടാലോ? അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പം നമ്മൾ ഇളനീർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഇതാ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചില്ലി പേസ്റ്റ്, വറ്റൽമുളകിൻ്റെ കുരു കളഞ്ഞിട്ട് നമ്മൾ വിനാഗിരിക്കകത്ത് വേവിച്ച് അരച്ച് എടുത്തതാണ്. ചില്ലി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, മൈദ മാവ്, ഉപ്പ് ആവശ്യത്തിന്, മുട്ട. ഇത് ഇത്രയും നമുക്ക് ചിക്കനെ പുരട്ടിയിട്ട് വറക്കാനുള്ള സാധനമാണ് കേട്ടോ. ഇത് ഇത്രയും ുള്ള സാധനമാണിത്. സവാള ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു 3 സവാള പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, ഗരം മസാല, പച്ചമുളക്. ഇതാ ഇളനീർ ചിക്കൻ അല്ലേ, അപ്പോൾ അതാ ഇളനീരിൻ്റെ വെള്ളം 2 കരിക്കിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് കരിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ച് ചേർക്കാനുള്ള കരിക്ക്. ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് കാണിച്ചു തരാം ഞാനൊന്നും കൂടി. അപ്പോൾ നമുക്ക് ചിക്കൻ വറക്കാനായിട്ടൊന്ന് പുരട്ടാം. ദാ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമുക്ക് കുറച്ച് മൈദാ മാവ് ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഗ്രേവിക്ക് ഉപ്പ് ഇടുന്നുണ്ടല്ലോ, കുറച്ച് ചില്ലി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മുട്ടയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് തിരുമ്മി റെഡിയാക്കി ഒരു അരമണിക്കൂർ നേരം ഒന്ന് വെക്കാം. നമ്മളെല്ലാം തിരുമ്മി റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കനെ നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് വെക്കാവുന്ന ഒരു അരമണിക്കൂർ നേരം അവിടെ നിന്നിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ തിരുമ്മി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതാ നമ്മുടെ ഇളനീരൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനോട് കുറച്ച് ഇളനീരിൻ്റെ വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ല മഷി പോലെ അരച്ചിട്ട് വരാം. ഇളനീര് കരിക്ക് അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ചിക്കൻ വറക്കാനും നമ്മുടെ അടുത്ത പരിപാടിയിലൊക്കെ പോവാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. നമുക്ക് ഇളനീർ ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ നമ്മളിതാ ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായിട്ട് നമുക്കിതാ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് ചിക്കൻ ഇതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഒരു പുറമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇളനീർ ചിക്കനായത് കേട്ടോ. ഭയങ്കര ടേസ്റ്റായി കറി.
അങ്ങനെ നമ്മുടെ ചിക്കൻ നമ്മൾ വറുത്തതാ കോരിക്കൊണ്ടേയിരിക്കുന്നു. കോരി കഴിഞ്ഞ് കേട്ടോ. അടുത്ത് നമുക്ക് ഈ പാനിലേക്ക് തന്നെ നമ്മുടെ ഗ്രേവി എല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചിക്കൻ ദാ വറുത്ത് കോരിക്കഴിഞ്ഞ് നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക് കേട്ടോ. എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റാം. ഇനി ഇതിലോട്ട് നമ്മുടെ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴലട്ടെ. നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം വഴണ്ടിട്ടുണ്ട്. നമുക്കിതാ നമ്മൾ ഈ ഇളനീര് അരിഞ്ഞ് വെച്ചിരുന്നല്ലോ ഒരു കപ്പ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ കൂടി ഒന്ന് വഴണ്ടോട്ടെ. നമുക്കിതാ ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇതാ ഈ കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂണ് ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഇതാ ഒരു സ്പൂണ്. ഇത്രയേ ഉള്ളൂ. മസാല ചേർപ്പൊക്കെ കഴിഞ്ഞ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതാ ഈ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ തക്കാളി കാണിക്കാൻ വിട്ടുപോയി, ഒരു ചെറിയ തക്കാളി കേട്ടോ. ഇതാ തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇളനീരിൻ്റെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്ത നമ്മുടെ ചിക്കനെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു 5 മിനിറ്റ് തന്നെ അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ ഒന്നിരുന്ന് ഈ ചിക്കനിലേക്ക് അതെല്ലാം ഒന്ന് പിടിക്കട്ടെ. തക്കാളിയൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. ചിക്കൻ അടച്ചു വെച്ചല്ല, നമുക്ക് നോക്കിയാലോ നമ്മുടെ ഇളനീർ ചിക്കൻ. അപ്പോൾ തന്നെ എല്ലാവർക്കും കഴിക്കണം എന്ന് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിൽ കണ്ടിട്ടില്ലേ? കണ്ടോ അല്ല എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഇതാ നമ്മുടെ ഇളനീര് നമ്മൾ അരച്ച് വെച്ചില്ലായിരുന്നോ? കുറച്ച് കരിക്ക് കുറച്ച് അരച്ച് വെച്ചല്ലോ, നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാ ഇത് നമുക്കതിലേക്ക് ഒരു അരച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഗ്രേവിയായിട്ട് നിങ്ങൾക്ക് കഴിക്കണമെന്ന് തോന്നിയാൽ വേണമെങ്കിൽ കുറച്ച് ചാറൊക്കെ ആയിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഗ്രേവി ആക്കുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണിത്.
അധികം മസാലയൊന്നും ഇല്ലാതെ കണ്ട് ഇതൊക്കെ നമുക്ക് ഈ ചൂട് സമയത്ത് നമ്മൾ ഒരുപാട് മസാല ചേർത്തുള്ള കറികളൊന്നും ഇല്ലാതെ കണ്ട് നമുക്ക് ശരീരത്തിന് മസാലയൊന്നും ചെല്ലാൻ പാടില്ലേ ചൂടത്ത്. ഞാൻ എപ്പോഴും ഇങ്ങനെ ചൂട് സമയമാകുമ്പോൾ വെറൈറ്റി വെറൈറ്റി കറികളൊക്കെ കാണിക്കാറുള്ള, മസാല കുറച്ചിട്ടിട്ടുള്ള കറികൾ. നേരത്തെ ഇട്ട വീഡിയോയ്ക്കകത്തെല്ലാം ഉണ്ട്, എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ എന്തൊക്കെയാണെന്ന് നമുക്കൊക്കെ അറിയാൻ പറ്റും. ഇതാ അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇനി ഈ ചൂടിലൊരിച്ചിരി നേരം ഒന്ന് ഇരുന്നാൽ മതി. ഇനി നമ്മൾ തീയൊന്നും ഓവറായിട്ട് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ഇരിക്കുന്ന എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം, എന്തിൻ്റെ കൂടെ വേണേലും. ചോറിൻ്റെ കൂടെ വേണേൽ അങ്ങനെ കഴിക്കാം, നെയ്ച്ചോറിൻ്റെ കൂടെ വേണേൽ അങ്ങനെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ വേണേൽ അത് കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ വേണേൽ അത് കഴിക്കാം, ഏതിൻ്റെ കൂടെയും കഴിക്കാം. ഒരു വെറൈറ്റി ചിക്കൻ. നമ്മളെപ്പോഴും ഒരേ ലെവലിൽ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി മിക്കവാറും എല്ലാവരും അങ്ങനെയാണ്, എളുപ്പത്തിന് വേണ്ടി ഒരേ ലെവലങ്ങ് ഉണ്ടാക്കും. ഇതൊന്നും വലിയ പണിയുള്ള കാര്യങ്ങളല്ലതാ. നല്ല അടിപൊളി ചിക്കൻ കണ്ടോ, നമ്മുടെ ഇളനീർ ചിക്കൻ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ ഇളനീരിൻ്റെ കഷ്ണം കടിക്കാനുണ്ട്, പിന്നെ ആ ഗ്രേവിയുണ്ട്. ചിക്കൻ നല്ല നല്ല സോഫ്റ്റായിട്ടാണ് വറുത്തപ്പം ഇരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിനി ഗ്യാസ് ഓഫാക്കുകയാണ്. ഞാൻ ഉപ്പൊന്നും നോക്കിയിട്ടില്ല, ഉപ്പ് കാണും എന്നുള്ളൊരു വിശ്വാസമാണ്. ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ. സൂപ്പർ, ഉപ്പും എല്ലാം പാകമാണ്. ഞാൻ ഒന്നിനും ഉപ്പ് നോക്കണമെന്നില്ല കേട്ടോ, ഞാൻ ചേർക്കുന്നതൊക്കെ കറക്റ്റാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു വേറെ ഒരു വെറൈറ്റി രുചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കുക കേട്ടോ. ദാ ഓഫ് ചെയ്തു. അടിപൊളി ചിക്കൻ നമ്മുടെ ഒരു ഡിഷിലേക്ക് നമുക്കൊന്ന് മാറ്റാം. ഇത് ഡിഷിലേക്ക് കുറച്ചെടുത്താലോ. മസാലക്കുത്തൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു ചിക്കൻ. എന്താ പറയണ്ടേ ഇത്? ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങൾ കഴിക്കണം. അല്ല ഇവിടെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാക്കി തന്ന രുചിയൊക്കെ അറിയിച്ചു തന്നേനെയായിരുന്നു. പക്ഷേ നിങ്ങളെ ആരെയും എനിക്ക് കാണാനും കിട്ടുന്നില്ലല്ലോ, ഉണ്ടാക്കി തരാനൊന്നും. എന്നെങ്കിലും ഒരു സമയത്ത് എൻ്റെ അടുത്ത് വന്ന് ഫുഡ് കഴിക്കാനുള്ള സന്ദർഭം ഉണ്ടാവട്ടെ എല്ലാവർക്കും. അപ്പം നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കി തരും. അപ്പോൾ ദാ നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു ഇളനീർ ചിക്കൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ മക്കൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. മക്കൾക്ക് മാത്രമല്ല, നമ്മൾ ഈ ചൂട് സമയത്ത് അധികം മസാലയൊന്നും കഴിക്കണ്ട, നല്ല അടിപൊളിയാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റില്ലേ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും വീഡിയോ ഒന്ന് കാണണേ, കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് വ്യൂവേഴ്സ് തീരെ കുറവാണ്, എല്ലാവരും വീഡിയോ കാണണേ. ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.